പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ നാട് മത സൗഹൃദത്തിൻ്റെയും മാനവിക ഐക്യങ്ങളുടെയും പരസ്പര സഹകരണങ്ങളുടെയും ഒരു ഈറ്റില്ലമാണ്, പോറ്റില്ലമാണ്. നമുക്കറിയാം, വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാരായണഗിരിയിലെ S N D P യോഗം യൂണിയൻ്റെ മനോഹരമായ ഒരു ആസ്ഥാനം തിരൂര് S N D P യൂണിയൻ്റെ നേതൃത്വത്തിലും വളാഞ്ചേരിയിലെ കെ ആർ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലൊക്കെയായിട്ട് മണ്ഡലകാലത്ത് നമ്മുടെ സഹോദര മതസ്ഥരായ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി അവർക്ക് ഭക്ഷണമൊരുക്കുന്ന സൗജന്യ അന്നദാന ചടങ്ങ് നടക്കാറുണ്ട്. വൃശ്ചികം ഒന്ന് മുതൽ മണ്ഡലം നാൽപ്പത്തി ഒന്ന് വരെ കൂടിയ ദിവസങ്ങളിൽ ഈ വരുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് സൗജന്യമായിട്ട് അന്നം ദാനം ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രക്രിയയാണത്. പ്രത്യേകിച്ച് കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മറ്റുള്ള ഒരുപാട് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ കേരളക്കരയിലൂടെ കടന്നു പോകുന്ന ഈ പ്രിയപ്പെട്ട അയ്യപ്പ ഭക്തന്മാർക്ക് അവരുടെ ഭക്ഷണത്തിനാവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും ലഭ്യമാകാറില്ല എന്നുള്ളത് കണ്ടിട്ടാണ് നാരായണഗിരിയിൽ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ ഇങ്ങനെ ഒരു ചടങ്ങ് വർഷങ്ങളായിട്ട് ഒരുക്കുന്നത്. നമുക്കറിയാം, നാരായണഗിരിയിലെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ വളാഞ്ചേരിയുടെ പരിസരങ്ങളിലെ മതകീയ സൗഹൃദ, മാനവ സൗഹൃദ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് നല്ല നല്ല ചടങ്ങുകൾ അവിടെ നടക്കാറുണ്ട്. അത്തരം പരിപാടികളിൽ വിനീതനായ ഞാനും സംബന്ധിക്കാറുണ്ട്. വളാഞ്ചേരിയുടെ ഒരു മാനുഷിക സ്നേഹവും മൂല്യങ്ങളും മതനിരപേക്ഷതയോടുകൂടെ അവർ ഉയർത്തിപ്പിടിക്കുന്ന സിദ്ധാന്തങ്ങളും ഒക്കെ തന്നെ ഏവരാലും ഇതിനോടകം തന്നെ സ്വീകാര്യമായൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ നടത്തുന്ന ഈ ഒരു ഉദാരമായിരിക്കുന്ന പ്രക്രിയ അത് സക്രിയമായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അണിയറ ശില്പികൾക്കും അതിൻ്റെ സംഘാടകർക്കും സർവാത്മന വിജയാശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. നന്ദി, ജയ് ഹിന്ദ്.